നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളിലേക്ക് NDA കടന്നിരിക്കുകയാണ്. മുൻ വർഷങ്ങളിലേതുപോലെ ബിജെപിക്ക് സർക്കാർ രൂപീകരണം ഇത്തവണ അത്ര എളുപ്പമായിരിക്കില്ല. തുടർച്ചയായി മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കാൻ അവസരം തന്നതിന് നരേന്ദ്രമോദി വോട്ടർമാരോട് നന്ദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു കക്ഷിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്തതോടെ സർക്കാർ രൂപീകരണം അത്ര എളുപ്പമാകില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കിങ് മേക്കർ ചന്ദ്രബാബു നായിഡു ഉപാധികൾ മുന്നോട്ട് വെക്കുമെന്നത് ബിജെപിക്ക് സർക്കാർ രൂപീകരിക്കണമെന്നത് അത്ര എളുപ്പമാകില്ല. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി ഉൾപ്പെടെ വിലപേശി വാങ്ങാനാണ് ചന്ദ്രബാബു നായിഡുവിന്റെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം നിതീഷ് കുമാർ മൗനം തുടരുന്നെങ്കിൽ ബിജെപി ക്യാമ്പിൽ ആശങ്കയെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഒരു കക്ഷിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതോടെ സർക്കാർ രൂപീകരണത്തിൽ JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറിന്റെയും TDP നേതാവും ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡുവിന്റെയും നിലപാടുകൾ നിർണായകമാകും. ഇങ്ങ് കേരളത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ തൃശൂരിൽ സുരേഷ് ഗോപിയാണ് ജയിച്ചിരുന്നത്. കെ മുരളീധരൻ വൈകുന്നേരം തന്നെ പത്രസമ്മേളനം നടത്തി ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. കെ മുരളീധരനെ പിന്തുണച്ച് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty രംഗത്ത് വന്നിട്ടുണ്ട്. കെ മുരളീധരൻ നിരാശപ്പെടേണ്ടതില്ലെന്നും മുരളി മികച്ച പോരാളിയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തൃശൂരിൽ മത്സരിക്കാനുള്ള തീരുമാനം മുരളിയുടെ ത്യാഗമാണ്. വടകരയാണ് മത്സരിച്ചിരുന്നതെങ്കിൽ മുരളി വൻ മാർജിനിൽ ജയിക്കുമായിരുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.